നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്നറിയപ്പെട്ടിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ഏറ്റവും വലിയ ദയനീയ പാർട്ടിയായി അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം ബിജെപിയിലൂടെ ഇഡി തങ്ങളുടെ ഫണ്ടൊക്കെ തടഞ്ഞു വച്ചിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഐസിസി എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത് അവർ തന്നെ സ്വന്തമായി ഇലക്ഷന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കണം, അതിൻ്റെ ഒരു വിഹിതം എഐസിസിയിലേക്കും കൊടുക്കണം എന്നാണ്. കാരണം എഐസിസി നേതാക്കൾക്കും രാഹുൽ അടക്കമുള്ള നേതാക്കൾക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സഞ്ചരിക്കണമെങ്കിൽ വിമാന യാത്രയ്ക്കുള്ള വണ്ടിക്കൂലി പോലും കയ്യിലില്ലാത്ത അവസ്ഥയിലാണ്. ട്രെയിൻ പിടിച്ചു പോകാമെന്ന് വിചാരിച്ചാൽ അവിടെയും തടസ്സമാണ്, അതിനുള്ള ഫണ്ടുമില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഓരോ സംസ്ഥാനങ്ങളും പിരിവ് നടത്തുകയും അതിൽ നിന്നും ഒരു വിഹിതം എഐസിസിയിലേക്ക് കൊടുക്കുകയും വേണമെന്നാണ് ഓരോ സംസ്ഥാനങ്ങളോടും എഐസിസി നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ പ്രകാരം കേരളത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ വോട്ട് തേടിയെത്തുന്ന സ്ഥലങ്ങളിൽ നോട്ടീസിനോടൊപ്പം അവരുടെ കയ്യിലൊരു കൂപ്പൺ കൂടി പിടിച്ചാണ് ഓരോ വീടുകളിലേക്കും കടന്നു വരുന്നത്. ആദ്യം വോട്ട് ചോദിക്കും, പിന്നീട് തങ്ങൾക്ക് ദൈനംദിന ജീവിതത്തിനുള്ള ചെറിയ ഒരു സമ്മാനം കൂടി അല്ലെങ്കിൽ ഒരു സംഭാവന കൂടി തരണമെന്നാവശ്യപ്പെട്ട് ഈ കുറ്റി അല്ലെങ്കിൽ ഈ കൂപ്പൺ കൈമാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ഓരോ വീടുകളിലേക്കും കടന്നു വരുമ്പോൾ ആളുകൾ ഓടിയൊളിക്കുകയോ വീടിനുള്ളിൽ അടച്ചിരിക്കുകയോ ചെയ്യുകയാണ് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അടക്കം പറയുന്നത്. ഒരു ദേശീയ പാർട്ടിക്ക് മറ്റൊരു ദേശീയ പാർട്ടി കൊടുത്ത ഒരു പണി അത് കുറച്ച് കടന്നുപോയി എന്നേ പറയാൻ കഴിയൂ.